ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പുതിയൊരു വീഡിയോ. അന്ന് ഞാൻ കുരുമുളക് നടുന്നത് എങ്ങനെയെന്ന് കാണിച്ചായിരുന്നു. അത് നടന്ന് കാണിച്ചത്. പിന്നെ അത് കഴിഞ്ഞത് എങ്ങനെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കാന്നുള്ള രീതി കാണിക്കും. കണ്ട, ഇത് വള്ളിക്കുരുമുളകാണ്. ഇത് കുറ്റി കുറ്റി കുരുമുളക് ഇങ്ങനെ ഇരിക്കുക, മറ്റേത് വള്ളി. അതിനുവേണ്ടി ഞാൻ നടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം മേടിച്ചിട്ടുണ്ട്. കണ്ട, പാത്രത്തിൽ അതിന് ഹോളൊക്കെ ഇട്ട് ഹോളെല്ലാം ഇട്ട് റെഡിയാക്കി വെക്കും. എന്നിട്ട് ഒരു PVC pipe, നമ്മുടെ വീട്ടിലെ പഴയ തുണിയൊക്കെ എടുത്താൽ മതി, അത് ചുറ്റി റെഡിയാക്കി വെക്കും. അതിൽ പതിനാന്നിട്ട് ആ സാധനം അതിനകത്ത് വെക്കാൻ പോയി. അത് വള്ളിക്കുരുമുളക് പിടിച്ചോളൂ. അപ്പോൾ വേര് ആ തുണിയിൽ പിടിച്ച് ഈർപ്പം എപ്പോഴും നനഞ്ഞിരിക്കും. അപ്പം നല്ല രീതിയിൽ വളരുകയും ചെയ്യും. ഇനി അത് നിറച്ച് വെക്കാൻ പോയി. ഞാനിപ്പോൾ അത് നിറച്ച് അതിനകത്ത് ഇതൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്താൽ വള്ളിക്കുരുമുളക് ഇനി അതുപോലെ പയ്യനെ ഒന്ന് വെച്ച് കെട്ടിക്കൊടുത്താൽ മതി. ഈ ഉപയോഗിച്ചിരിക്കുന്നത് കരിയില പൊടിഞ്ഞ വെള്ളവും പിന്നെ പൂഴി, മുട്ടയുടെ തൊണ്ട്, ഇതിൻ്റെ തക്കാളി, നമ്മുടെ എന്താ കരിയിലപ്പൊടിയാണ്. വീട്ടിൽ ഉപയോഗിക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റ്, ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമ്മൾ ഏതെങ്കിലും വീടിൻ്റെ മേൽ ടെറസിൻ്റെ മേളിൽ എവിടെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇപ്പം നനച്ചും കഴിഞ്ഞു. അതിൻ്റെ അടിയിൽ നിന്ന് തന്നെ എടുത്തു വന്നത്. ഇത് മണ്ണിരയാകുമ്പോൾ ഈ സാധനത്തിൻ്റെ വളങ്ങളെല്ലാം വിഘടിക്കുന്ന മണ്ണിര അതിനകത്ത് ഉണ്ടായിരുന്ന അതുപോലെ നേരത്തെ നട്ട സംഭവം കണ്ടോ, അതും PVC പൈപ്പാണ്. അധികം പൊക്കം പോകില്ല, പൊക്കം താഴ്ത്തു തന്നെ പറിക്കാം. ചെറിയ ഇത് വെച്ച് നമുക്ക് പൊക്കം വേണമെങ്കിൽ പൊക്കം കൂട്ടി കൊടുക്കാം. അതിൻ്റെ ഉള്ളിൽ ഹോളായതുകൊണ്ട് വേറൊരു ഇതുകൂടി ഇറക്കി കൊടുത്താൽ മതി. അപ്പം നിങ്ങൾ മേടിക്കുമ്പോൾ ഈ വലിയ ഇലയുള്ള ഇത് നോക്കിയേ മേടിക്കാം. അതാണ് നല്ല ഇല കുരുമുളക്. അതിൻ്റെ മേലെ കൂമ്പ് കിളികളാണ് ചെനപ്പ് പൊട്ടണുണ്ട്, മേളിൽ നിന്ന് ചെനപ്പ് പൊട്ടും. വേറെ നട്ട് വെച്ചേക്കുന്ന വേറെ കുരുമുളകുണ്ട്. ഇതാണ് വള്ളിക്കുരുമുളക്. വള്ളിയും കുറ്റിയും കൂടി കൂടിയാണ് എന്താ അതിനകത്ത് തന്നെ ഇഷ്ടംപോലെ കുരുമുളകുണ്ട്. ഇത് നല്ല നീളം വെക്കുന്ന ഏകദേശം 20-21 സെൻറ്റിമീറ്ററോളം നീളം വെച്ചിട്ടുള്ള സാധനമാണ്. അതിൻ്റെ തൈയാണ്. അതും PVCയിൽ സെറ്റ് ചെയ്തേക്കും. ഇത് ഞാൻ 2000 രൂപ കൊടുക്കുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക.